സോറി, ഞാൻ അല്പ ലേറ്റായി.
സാരല്ല.
ആരാടോ തന്റെ അടുത്ത ഇര?
അത് കേട്ട് നിങ്ങളാരും നെട്ടരുത്, നെട്ടരുത്. ആ
ലോണ്ടേ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല, ശംഖുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കണു.
ഈ സിനിമയുടെ ഏറ്റവും കിടു എന്ന് പറയുന്നത് ക്ലൈമാക്സ് ആണ്. ഇത്ര ഹിലാരിയസ് ആയിട്ടുള്ള ചിരിച്ചു മരിച്ചൊരു ക്ലൈമാക്സ് അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല.
അടി നടന്നു നിൽക്കാം.
നടന്നോ? അടിയല്ല, യുദ്ധം, യുദ്ധാണ്. ഇന്ത്യ ബാക്കി യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരാണ്.
നമുക്കൊന്ന് കണ്ടാലോ?
സഹോദരങ്ങളെ, ഇതൊരു വിദ്യാലയമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ദയവ് ചെയ്ത് നിങ്ങൾ വീണ്ടും ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഉണ്ടാക്കും, ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
നിങ്ങളുടെ പരാതി എന്താണെങ്കിലും സമാധാനപരമായ ഒരു ചർച്ചയിലൂടെ ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ஃபாதர், சர்ச் அங்க இருக்குல்ல, அங்க போய் பிரீச் பண்ணு.
എടാ മക്കളെ, നിന്റെയൊക്കെ മുമ്പിൽ നിൽക്കുന്ന ഈ മൂന്നാല് സാർമാരെ കണ്ടിട്ടല്ല ഞാൻ ഈ പഞ്ച് ഡയലോഗ് അടിക്കുന്നത്. എന്റെ കൂടെ 100-300 പിള്ളേരുണ്ടാ.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
മക്കളെ, മുട്ടയിലെഴഞ്ഞല്ലാതെ ഇവന്മാരിൽ ഒരുത്തം പോലും ഈ കോമ്പൗണ്ട് വിട്ട് പോകരുത്.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
വിജയൻ സാർ, നമ്മുടെ പിള്ളേർക്ക് ആ ആയുധപ്പുര തുറന്നു കൊടുക്ക്.
എനിക്ക് ഇന്ന് രണ്ടിലൊന്നറിയണം.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
18 வயசு கீழே உள்ளவங்க, இதயம் பலவீனமானவங்க, பிரெக்னென்ட் லேடிஸ், இந்த ஃபைட்டை பார்க்காதீங்க.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റണ്ടാക്കോ?
വെറൈറ്റി അല്ലേ?
പന്ത് മാറ്റിട്ട് കല്ലെടുത്തിട്ട് അടിക്കടാ.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
നിനക്കിതുപോലെ ഒരെണ്ണം വാങ്ങിക്കൂടെ മൈക്കിളെ? 10 സെക്കൻഡിൽ പണി കഴിയുമല്ലോ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം.
അയ്യയ്യോ, ഇതൊക്കെ ബുദ്ധി പോണ പോക്ക് നോക്കുന്നു. രാജമൗലി തോറ്റു.
ഇതെന്താ ചങ്ങാതി?
എന്ത് തോന്നിയോ സാറേ കാണിക്കുന്നത്? ചിരിക്കുന്ന. ഇനി മേലാൽ എന്തെങ്കിലും തമാശക്ക് നീ ചിരിക്കുന്നത് കണ്ട കേട്ടല്ലോ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
എന്റെ സ്വഭാവം നിനക്കറിയില്ല.
എന്നിട്ട് അത്രയുള്ളൂ. Fresh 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 fresh.
അയ്യോ, അതായത് ബാഹുബലി 2 റീക്രിയേറ്റ് ചെയ്ത അതിനകത്ത്. ശരിക്കും സ്കൂൾ ഗ്രൗണ്ടിൽ യുദ്ധം, ബാഹുബലി 2 നടക്കുകയാണ്. പിന്നെ അമ്പും വില്ലും.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഇവറാണി വിരൽ 4, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച് ചെയ്തോളൂ.
ശിവ ശിവ, തൊഴുതു മിടിക്ക്, തന്റെ ഇടം തന്നെയാണേ.
ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഫുക്രൊക്കെ പറന്നടിക്കുന്നുണ്ടായിരുന്നു.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഇങ്ങനെ മൊത്തത്തിലൊരു പൊട്ടിപ്പാറ്റി പരിപാടി അങ്ങനെ അങ്ങ് അവസാനിച്ചെന്ന് കരുതിയതാ.
തല്ല നിനക്ക് തെറ്റിയടേ.
അപ്പോഴേ ഒരു ഭീകര അപരാധ ലാസ്റ്റ് ഉണ്ട് ക്ലൈമാക്സിൽ.
ഒന്നങ്ങോട്ടും നോക്ക് കണ്ണാ.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
രണ്ടാം ഭാഗം വരാർ.
ഇനിയിപ്പോ അതും നമ്മൾ സഹിക്കണമല്ലേ?
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ബാക്കി നമുക്ക് അന്ന് പറയാം.